നാലര ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായ ഭാര്യ.
നമ്മുടെ അൺബോക്സിംഗ് ഡ്യൂഡിനെ നാലര ലക്ഷം രൂപയ്ക്ക് വിറ്റു എന്ന് തോന്നുന്നു. അപ്പം ഈ ഒരു സംഭവം നടന്നിട്ട് കുറച്ച് ദിവസമായി, ഒരു ടു ത്രീ ഡേയ്സിന് മേളിലായി തോന്നുന്നു. ത്രീ അല്ല, ഏകദേശം ഒരു വൺ വീക്കിനോട് അടുപ്പിച്ചായി പുള്ളിയുടെ കല്യാണ സമയത്ത് നടന്ന ഒരു സംഭവമാണ്. അതായത് മെഹർ എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി. ആ സമയത്ത് ഉസ്താദ് നാലര ലക്ഷം രൂപ എന്ന് മൈക്കിൽ കൂടെ വിളിച്ച് പറഞ്ഞു. നാലര ലക്ഷം രൂപയുടെ ഡയമണ്ട് അൺബോക്സിംഗ് ഡൂഡിന് പെണ്ണ് വീട്ടുകാർ കൊടുക്കുന്നു എന്നുള്ളത് വിളിച്ച് പറഞ്ഞത് വലിയൊരു കോൺട്രവേഴ്സി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പണ്ടൊക്കെ നമ്മൾ അൺബോക്സിംഗ് ഡ്യൂഡിന്റെ വീഡിയോ കാണുമായിരുന്നു, പക്ഷെ പിന്നെ പിന്നെ കാണൂലായിരുന്നു. പക്ഷെ നമ്മളെ യൂട്യൂബിൽ സൈഡിൽ കിടന്ന് ഏറ്റവും കൂടുതൽ മറ്റേ കൊച്ചു പിള്ളേരൊക്കെ കാണുന്ന ഒരു സംഭവമായിരുന്നു. ചുമ്മാ നാല് ലക്ഷം അഞ്ച് ലക്ഷം വ്യൂവേഴ്സ് ഒക്കെ വരുമായിരുന്നു. എന്നാൽ മെയിൻ ടൈമിലോട്ട് അൺബോക്സിംഗ് ഡ്യൂഡിനെ ചിലവർക്കൊന്നും അറിയാൻ പാടില്ലായിരിക്കും. ഇപ്പം നമുക്ക് യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഇവർ ബ്രദറും സിസ്റ്ററും തമ്മിലുള്ള ചില പ്രാങ്കുകൾ കൂടി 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 പിന്നെ ഞാൻ കാണാറായി. മീൻസ് ഞാൻ എല്ലാ വീഡിയോയും കാണുന്നില്ല, ആ ഒരു ടൈമിൽ മൂന്നാല് വർഷം മുന്നേ ചില വീഡിയോസ് ഒക്കെ ഇങ്ങനെ ചുമ്മാ കാണുമായിരുന്നു. ഒരു രസമായിരുന്നു ഇവരുടെ ആ വീഡിയോ അൺബോക്സിംഗ് ഡ്യൂഡിന്റെ ഒരു ആ ഒരു ചിരിച്ചുകൊണ്ടുള്ള ആ ഒരു അവതരിപ്പിക്കുന്ന ഒരു സംഭവമൊക്കെ രസമായിരുന്നു. പിന്നെ ഇവരുടെ പ്രാങ്ക് കൂടിയ ശേഷം ഞാനും കാണാതായി. റീസെന്റ് അൺബോക്സ് ഡ്യൂഡിന്റെ കല്യാണം നടന്നിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് നാലര ലക്ഷം രൂപയ്ക്ക് അൺബോക്സ് ഡ്യൂഡിനെ തൂക്കി വിറ്റു എന്നും പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ്സ് ഒക്കെ ഇൻസ്റ്റയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോയുടെ താഴെ, ഇതായത് ഇവർ മീഡിയാസിനെ ഒന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ മീഡിയാസ് അവിടെ വലിഞ്ഞു കയറി ചെന്നിട്ട് ഈ വീഡിയോസ് ഒക്കെ എടുത്ത് എല്ലാവരും ഇട്ടിട്ടുണ്ടായിരുന്നു. അൺബോക്സ് ഞാൻ കാരണം വെച്ചാൽ അൺബോക്സ് ഡ്യൂഡ് എന്ന് പറഞ്ഞാൽ അത്രയും നല്ല വ്യൂവേഴ്സ് ഉണ്ട്, സൈഡിൽ ഭയങ്കര രീതിയിൽ വളരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഇവരുടെ കോൺട്രവേഴ്സി ആ മീൻസ് ആ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇവരുടെ വീഡിയോ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഏത് ഈ നാലര നാലര ലക്ഷം രൂപയ്ക്ക് വിറ്റു എന്നുള്ള ഒരു വീഡിയോ. ഇപ്പം അൺബോക്സിംഗ് ഡ്യൂഡും പുള്ളിയുടെ വൈഫും കൂടെ വന്നിട്ട് റിയലി എന്താണ് നടന്നതെന്നുള്ളതിനെ കുറിച്ച് അവർ വിശദീകരിക്കുന്ന ഒരു വീഡിയോ ഇപ്പം ടു ഡേയ്സ് മുമ്പ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
രൂപക്ക് വേണ്ടി ഒരു കച്ചവടം ചെയ്യുന്ന പോലെയാണ് എനിക്കും അവിടെ ഫീൽ ചെയ്തത്.
ആ ഒരു എക്സാക്ട് വേർഡിങ്സ് ഓർമ്മയില്ല. കാരണം ഞാൻ നിൽക്കാതിന്റെ ടൈമിൽ എനിക്ക് ഞാൻ ഇരിക്കുന്നിടത്ത് മൈക്ക് എനിക്ക് അത്ര കേട്ടില്ല. പിന്നെ എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, പിന്നെ കുറേ പേര് അതിൻ്റെ അടുത്ത് ഫോട്ടോസ് എടുക്കാൻ.
ഉം. അല്ല, എനിക്ക് എനിക്കും അങ്ങനെ തോന്നി, ഇതെന്താ ഇങ്ങനെ ഒരു സാധനം. ഞാൻ ആ- ഞാൻ ഇന്നൊരു നിക്കാഹ് ചെയ്യുന്ന പേഴ്സണലി.
ആ കാരണം ഇത് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ടൈമിൽ ഇവൻ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടോന്ന് പറഞ്ഞത്.
ആ ആ അതെ, ഞാൻ
പിന്നെ
അപ്പം പേഴ്സണലി അവർക്ക് തന്നെ അത് ഇത്തിരി നാലര ലക്ഷം രൂപയ്ക്ക് ഇങ്ങനെ ഉസ്താദൊക്കെ മൈക്കിലൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ എന്തിനാണെന്ന് അവർക്കും അത് ആ ഒരു സംഭവം തോന്നിയിട്ടുണ്ടായിരുന്നു. കോവിലുകളിൽ പോറ്റി അല്ലെങ്കിൽ പള്ളിയിൽ അച്ഛൻ എന്നൊക്കെ പറയും പോലെയാണ് ഉസ്താദ് എന്ന് പറയുന്നത് മുസ്ലിമിൽ. അപ്പൊ ആ പുള്ളി ഉസ്താദ് ഒരു കാര്യം പറയണം, പറയുമ്പോൾ ഓ ഉസ്താദ് അത് പറയില്ല, നിങ്ങളത് പറയാൻ പാടില്ല എന്നൊന്നും പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല എതിർത്ത്. അത് പെട്ടെന്ന് ഓക്കെ നാലര ലക്ഷം രൂപ ഡയമണ്ട് അതാ മെഹറുമായി ബന്ധപ്പെട്ട് അൺബോക്സിംഗ് ഡ്യൂഡിന് കൊടുക്കുകയാണ്. അൺബോക്സിംഗ് ഡ്യൂഡ് എന്നല്ല പറഞ്ഞത്, ഒറിജിനൽ നെയിമാണ് പറഞ്ഞത്, ഡ്യൂഡിന് കൊടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉസ്താദ് പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഇത് ഇത് കേട്ടാ എന്താ എന്നെ തൂക്കി വിറ്റതാണ് ഈ പറയണ ഉസ്താദ് എന്ന് പുള്ളിക്ക് ഒരു ചിന്ത വന്നു എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് ഈ പിന്നെ പറയണ വെച്ചാൽ മീഡിയാസിനെ കുറിച്ചാണ്.
ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും ബ്ലെയിം ചെയ്യുന്നത് ഈ മീഡിയ ടീമിനെ തന്നെ. കാരണം അവർ തീരെ അൺഇൻവൈറ്റഡ് ആയിട്ട് വന്നു വന്നു പോരാത്തതിന് നമ്മുടെ full even each and every bit പല ആംഗിളിൽ നിന്ന് എങ്ങനൊക്കെ എവിടെ നിന്നൊക്കെ ഇവന്മാർ വന്നേ, എന്താ ചെയ്യുക, നമുക്ക് ഒരു ഐഡിയ ഇല്ല.
മുത്താലമ്പാകെ
ഞാൻ പറയും
ഏതെങ്കിലും മീഡിയാസിനെ ഇൻവൈറ്റ് ചെയ്തിട്ട് അവന്മാർ പോണതായിട്ട് കേട്ടിട്ടുണ്ടാടേ? എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവം നടക്കുന്നുണ്ടെന്ന് അവർ സ്വയം മണത്തറിഞ്ഞ് അവരവിടെ പോവുക, അതാണ് അവരുടെ കടമ. അപ്പം ഇങ്ങനെ വരുന്ന മീഡിയാസിനെ ഈ പറയുന്ന അകത്ത് കടത്താതെ ഇരിക്കേണ്ടത്, അല്ലെങ്കിൽ ഇപ്പൊ അൺബോക്സിംഗിലൂടെ പുള്ളി ഒരു സെലിബ്രേറ്റ് ആണ്, യൂട്യൂബ് സെലിബ്രേറ്റ് ആണ്. അപ്പം സ്വയം മനസ്സിലാകുക, ഞാൻ സെലിബ്രേറ്റ് ചെയ്യാണ്, ചിലപ്പോൾ ഇതേപോലെ മീഡിയാസ് വരാൻ സാധ്യതയുണ്ട്, അതെനിക്ക് അല്ലെങ്കിൽ എൻ്റെ ഫാമിലിക്ക് അതൊരു ഡിസ്കംഫർട്ട് ആവുമെന്ന് അവർ സ്വയം മനസ്സിലാക്കി വെളിയിൽ ബൗൺസേഴ്സിനെ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രധാനപ്പെട്ട ആൾക്കാരെ മാത്രം അകത്തേക്ക് കടത്തി വിടേണ്ട ഒരു സെറ്റപ്പ് ഉണ്ടാക്കേണ്ടത് അവരെ കടമയായിരുന്നു. പക്ഷെ അവരത് കാര്യമാക്കി കാണത്തില്ലായിരുന്നു. ഇപ്പൊ നമുക്കറിയാം, എറണാകുളമൊക്കെ ബേസ് ചെയ്ത് സോഷ്യൽ മീഡിയാസിനെ തട്ടി നടക്കാൻ പറ്റാത്ത, കാരണം അവർക്ക് എന്തെങ്കിലും ഒരു സാധനം, ആ പ്രത്യേകിച്ച് unboxing dude പോലത്തെ ഒരാളുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇട്ടാൽ അത്ര നല്ല റീച്ചിന് പോകുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. മനസ്സിലായില്ലേ? ചിലവർക്ക് പ്രധാനപ്പെട്ട ടൈം ലൈനിൽ ഇവരറിയില്ലെങ്കിലും unboxing ഡൂഡിന് അത്യാവശ്യം നല്ല ഫോളോവേഴ്സ്, മില്യൺ വ്യൂവേഴ്സ്, മില്യൺ സബ്സ്ക്രൈബറും ഫോളോവേഴ്സ് ഉള്ളതാണ്. അപ്പം മീഡിയാസ് അത് ഒരിക്കലും അവരത് മിസ് ചെയ്യില്ല. അവർ മണത്തറിഞ്ഞ് എങ്ങനെയെങ്കിലും അവിടെ എത്താനല്ലേ ശ്രമിക്കുള്ളൂ. ഒന്നാമത്തെ കാര്യം, ഇവർക്കൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഇപ്പം എല്ലാ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യണ അവർക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കാണും. അതിൽ ഒരാളൊരു കാര്യം അറിയണമെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് അവർ മെസ്സേജ് പാസ് ചെയ്യും. അവരങ്ങനെ ഇന്നേ ദിവസം ഇന്നൊരു ഈവന്റ് നടക്കുന്നുണ്ട്, അപ്പം അത് ആ ഒരു ഈവന്റ് കവറപ്പ് ചെയ്താൽ അത് നമ്മുടെ ഓഡിയൻസ് കാണുമെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ട് അവിടെ എത്തും. അതിന് ഒരു മാറ്റമില്ല. അതിന് പ്രത്യേകിച്ച് ആരും ഇനിയിപ്പോൾ ക്ഷണക്കത്തോ അല്ലെങ്കിൽ ഇതൊന്നും വെച്ച് വിളിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അവന്മാര് മരണ വീട്ടിൽ മരിച്ചു കിടക്കണവനെ പോലും വെറുതെ വിടാത്തവന്മാരാണ് ഈ മീഡിയാസ്. പാവപ്പെട്ടവന്റെ വായിക്കാത്ത കയറിയിരുന്നവന്മാര് വീഡിയോ എടുക്കുന്നുണ്ട്.
അത്
മുസ്ലിം അല്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ കല്യാണം നടത്താൻ പറ്റും, അങ്ങനത്തെ കുറേ ചോദ്യം. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ മുസ്ലിങ്ങൾക്ക് നാട്ടിലൊന്നും പ- പറ്റില്ലേ? നല്ലൊരു കല്യാണം ഇടാൻ പ- കല്യാണം കല്യാണം നടത്താൻ പറ്റില്ല, നല്ലൊരു ഡ്രസ്സ് ഇടാൻ പറ്റില്ല.
അല്ല, നമ്മള് അല്ല, ആക്ച്വലി നമ്മൾ
അതൊരു അതൊരു ഉത്തരവായിരുന്നു കേട്ടോ, ഒന്നൊന്നര ഉത്തരവാണ്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം കാശുള്ളവര് മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും അവര് ഹാപ്പിനെസ് കണ്ടെത്താൻ വേണ്ടി അവർ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്യും. അപ്പൊ ഈ സാധാരണക്കാരൻ വന്നിട്ട് അയ്യോ മതമാണ് വലുത്, മതത്തിന് മേലെ ഒന്നുമില്ല, നമ്മൾ ഒരു ഫോട്ടോ എടുക്കാത്ത മുസ്ലിംസ് കല്യാണം ഉണ്ട്, മനസ്സിലായി? അവിടെ ഫോട്ടോസ് പോലും എടുക്കത്തില്ല. അങ്ങനത്തെ വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ടി വി കാണാത്ത ആൾക്കാർ ഈ നൂറ്റില് നൂറ്റാണ്ടിൽ ഞാൻ ഒരാളത്ത് ചോദിച്ചപ്പോൾ പുള്ളി ക്രിസ്ത്യാനിയാണ്. അയാൾ അയാളെ ജീവിതത്തിൽ ഒരേ ഒരു സിനിമയെ കണ്ടിട്ടുള്ളൂ, അത് my dear കുട്ടിച്ചാത്തനാണ് ഇത്രയും കാലമായിട്ട്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്, മനസ്സിലായി? അത്ര ഓർത്തഡോക്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ കാണാൻ അത്ഭുതമാണ്. പക്ഷെ കാശുള്ളവൻ ഇതൊന്നും നോക്കൂല. അവൻ ലാവിഷായിട്ട് എല്ലാ കാര്യവും അടിപൊളിയായിട്ട് അവൻ നടത്തും. അവ ഇപ്പൊ ഇതിൽ തന്നെ പറയുന്നുണ്ട് കാസർഗോഡൊക്കെ വലിയ വലിയ മുസ്ലിം കല്യാണം നമ്മൾ തന്നെ യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ട്. അവിടെ ഫുഡ് ലാവിഷ് ഫുഡ് ലാവിഷായിട്ട് അത് വീഡിയോ എടുക്കുന്നുണ്ട്, അവർ ആഘോഷിക്കുന്നുണ്ട്, പാട്ട് വെക്കുന്നുണ്ട്. എന്നാൽ ചിലവരെന്ന് വെച്ചാൽ ഇങ്ങനെ ഫോട്ടോസ് എടുക്കാതെയും മറ്റ് ഇതൊക്കെ മെമ്മറബിൾ ആണ്, മനസ്സിലായി? ഈ ഫോട്ടോസ് എടുക്കുന്നത് അല്ലെങ്കിൽ ക്യാമറ ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ട്. ഇപ്പോഴും ആ ചിന്താഗതിയിൽ ചെന്നിട്ട് കമന്റ് ഇടാ ഇടാനും പോണവനൊക്കെ സത്യം പറഞ്ഞാൽ എന്താണ് പിന്നെ നമുക്കിപ്പോൾ റീസെന്റ് എന്താണ് നമ്മൾ ജീവിക്കുന്നത് അതാണ് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കി ജീവിക്കുക. അപ്പം ഇത് വലിയൊരു ഇതാണ് എനിക്ക് പറ പല സമയത്ത് പറയണമെന്ന് തോന്നിയ ഒരു സംഭവമാണ്. അപ്പം ഇതാണ് unboxing ഡൂഡുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില കോൺട്രവേഴ്സി.